പ്രശ്നസങ്കീർണമായ കാലിക സാഹചര്യത്തിൽ സമൂഹത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള തലമുറ വളർന്നു വരണമെന്നും കലയും സാഹിത്യവും അതിന് പ്രചോദനമായി മാറണമെന്നും ഷാഫി പറമ്പിൽ എം പി. രണ്ടു ദിവസമായി വാണിമേലിൽ നടന്നുവരുന്ന അൽബീർ എ സോൺ കിഡ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുട്ടികളുടെ പാഠ്യേതര കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിൽ രക്ഷിതാക്കളും സ്ഥാപനങ്ങളും ശ്രദ്ധ കൊടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
മയക്കുമരുന്നോ മദ്യമോ പുകയോ കഞ്ചാവോ പുകവലിയോ ഒന്നുമല്ല. നല്ല പാട്ടും നല്ല വരയും നല്ല നൃത്തവും നല്ല പ്രസംഗവും നല്ല മാർക്കും നല്ല പഠനവും നല്ല അധ്യാപനവും നല്ല ഗോളും നല്ല ബോളും നല്ല ബാറ്റിങ്ങും അതുപോലെ തന്നെ നല്ല ഓട്ടവും നല്ല ചാട്ടവും ഒക്കെ. നമ്മുടെ മക്കൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അതാണ് ആ മക്കൾക്ക് പിന്തുടരാനുള്ള ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല കാര്യങ്ങൾ. അവരുടെ ആരോഗ്യം, അവരുടെ എനർജി, അവരുടെ കർമ്മശേഷി, ഈ കുഞ്ഞു പ്രായം തൊട്ട് അവർ പ്രകടിപ്പിക്കുന്ന കഴിവുകളെ, ആ കഴിവുകളെ തിരിച്ചുവിടേണ്ടത് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലോകത്തേക്കല്ല. അവരെ പിരിച്ചുവിടേണ്ടത് അക്ഷരങ്ങളുടെയും കലയുടെയും സ്പോർട്സിൻ്റെയും ലോകത്തേക്കാണ് എന്ന കാര്യം ഈ സമൂഹം ഒറ്റക്കെട്ടായി തിരിച്ചറിയാൻ. ഒരു തരത്തിലുള്ള ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിലുള്ള വിവേചനങ്ങളല്ല. ഏത് മതം ആത്മാർത്ഥമായി പഠിച്ചാലും മറ്റൊരു മതത്തെയോ വിശ്വാസിയെയോ വെറുക്കാൻ യഥാർത്ഥത്തിൽ മതം പഠിച്ച ഒരാൾക്കും കഴിയില്ല എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു വിശ്വാസവും വേറൊരു വിശ്വാസത്തെ അകറ്റാതെ, ഒരു പ്രായവും ഒരു യൗവനവും ഈ പറയുന്ന സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ശേഷികൾക്ക് ഉപയോഗിക്കാതെ ഈ കൊച്ചു കുട്ടികളുടെ കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവർ നന്നായി പാടുമ്പോൾ ഉടനെ പറയേണ്ടത് എപ്പോൾ നോക്കിയാലും ഈ കുട്ടിയുടെ ഒരു പാട്ട് എന്നല്ല പറയേണ്ടത്. എപ്പോൾ മനോഹരമായി പാടിയാലും മനോഹരമായി പാടുന്നുണ്ടല്ലോ, അതുപോലെ പഠിക്കാൻ കൂടി ശ്രമിക്കണം എന്നാണ് പറയേണ്ടത്.
അൽബീർ സ്കൂളുകളിൽ പ്രൈമറി, പ്രീ പ്രൈമറി തലങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ Kiddies Zero, Kiddies zero point two, Junior, Sub Junior എന്നീ വിഭാഗങ്ങളാക്കിയാണ് മത്സരങ്ങൾ. കേരളം, കർണാടക സംസ്ഥാനങ്ങളിലെ നാനൂറിലധികം സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളിൽ അക്കാദമിക രംഗങ്ങളിലെ മികവുകളും സർഗാത്മക കഴിവുകളും വളർത്തിയെടുക്കുന്നതിനായി കഴിഞ്ഞ പത്തു വർഷമായി അൽബീർ ഇത്തരം ഫെസ്റ്റുകൾ ആവിഷ്കരിച്ചു വരികയാണ്.
تلك الحسارة نلك المعالي الجمال، تلك الخسارة لقد الدمار قلبك الجمال أيا أيا.
ഉദ്ഘാടന ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ അഹമ്മദ് മുസ്ലിയാർ തെറ്റത്ത് അധ്യക്ഷത വഹിച്ചു. സലാം റഹ്മാനി തിരുവള്ളൂർ സ്വാഗതം പറഞ്ഞു. അൽബീർ എ ഡി കെ പി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. C P Kunhammad, K P Moidu Haji, Ashraf Kottala, M K Ashraf, Kunnath Moidu master, N K Muthaleeb, Nadukkandi Moidu, Anas Nangandi, O Muneer, K K Muneer, V V Ali, T C Anthru Haji, T K Majeed, Jafar Darimi, N K Kunhali, P T Mahmood, C V Ashraf, P C Umar Maulavi എന്നിവർ സംസാരിച്ചു. News desk, Media Vision.